റായ്ബറേലി കോൺഗ്രസിന്റെ പച്ചത്തുരുത്താക്കിയത് പ്രിയങ്ക ഗാന്ധിയുടെ മുത്തശ്ശൻ ഫിറോസ് ഗാന്ധിയാണ്. ഇന്ന് സോണിയാഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ ഒറ്റത്തുരുത്താണ്. അമേഠി കൈവിട്ടു പോയപ്പോൾ പോലും 2019 കോൺഗ്രസിനെ തുണച്ച ഉത്തർപ്രദേശിലെ ഒറ്റ ഒരിടം. ഇന്ന് ചർച്ചകൾ റായ്ബറേലിയെക്കുറിച്ചാണ്. സോണിയാഗാന്ധി ഇനിയൊരു അംഗത്തിന് റായ്ബറേലിക്കില്ലെന്ന് പറയുമ്പോൾ പ്രിയങ്ക ഗാന്ധി ആ സീറ്റ് ഏറ്റെടുത്തേക്കുമോ എന്നാണ് ചർച്ചകൾ. സോണിയ തിരഞ്ഞെടുപ്പിനപ്പുറത്തേക്ക് രാജ്യസഭാ സീറ്റിലേക്ക് ചുവട് മാറ്റുകയാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കോൺഗ്രസിന്റെ ഏറ്റവും കൂടുതൽ കാലം പാർട്ടി അധ്യക്ഷയായിരുന്ന നേതാവ് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നത് പ്രായാധിക്യത്താലും അവശതയാലുമാണ്. 77 വയസ്സുകാരി സോണിയാഗാന്ധി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇത് തന്റെ അവസാന പോരാട്ടമാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ 2019 കോൺഗ്രസിന്റെ ദയനീയ പ്രകടനത്തിന് പിന്നാലെ പാർട്ടി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത് വീണ്ടും 3 കൊല്ലം കൂടി പാർട്ടി തലപ്പത്ത് ഇരിക്കേണ്ടി വന്നു സോണിയയ്ക്ക്. പിന്നീട് എല്ലാത്തിൽ നിന്നും ആരോഗ്യപരമായ കാരണങ്ങളാൽ ഒന്ന് വിട്ടുനിൽക്കാൻ ശ്രമിച്ചെങ്കിലും കോൺഗ്രസ് ഹൈക്കമാൻഡ് എന്നാൽ സോണിയയ്ക്കപ്പുറം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുക ആ പാർട്ടിയുടെ രീതിയാൽ സാധ്യമായിരുന്നില്ല. ഇപ്പോൾ റായ്ബറേലിയിൽ നിന്ന് സോണിയാഗാന്ധി മാറുന്നുവെന്ന് പറയുമ്പോൾ 2004 മുതൽ ഇങ്ങോട്ട് സോണിയ എന്നല്ലാതെ മറ്റൊരു പേര് വിജയിയായി കേൾക്കാത്ത സീറ്റിനാണ് ഇളക്കം തട്ടുന്നത്. 1999 പാർലമെന്റിലേക്കുള്ള തന്റെ കന്നിയംഗത്തിൽ അമേഠിയും കർണാടകയിലെ ബെല്ലാരിയുമായിരുന്നു സോണിയ മത്സരിച്ച സീറ്റുകൾ. ബെല്ലാരിയിലേക്ക് മദാമി എന്ന് വിളിച്ച് പിന്നാലെ പോയി മത്സരിച്ച BJP നേതാവ് സുഷമ സ്വരാജിനെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു സോണിയയുടെ പാർലമെന്ററി രാഷ്ട്രീയം തുടങ്ങിയത്. രണ്ടിടത്തും ജയിച്ച സോണിയ അമേഠിക്കൊപ്പം നിന്നു. പിന്നീട് അങ്ങോട്ട് അടുത്ത തെരഞ്ഞെടുപ്പ് മുതൽ റായ്ബറേലിയിലായിരുന്നു സോണിയയുടെ തട്ടകം. അവിടെ നിന്നും ഇനിയൊരു തിരഞ്ഞെടുപ്പിലേക്കില്ല എന്ന് സോണിയ പറയുമ്പോൾ രാജ്യസഭയിലേക്കുള്ള സീറ്റുകളുമായി സംസ്ഥാനങ്ങൾ കാത്തുനിൽക്കുകയാണ്. ഹിമാചൽ പ്രദേശ് മുതൽ ഇങ്ങ് തെലങ്കാന വരെ മുൻ കോൺഗ്രസ് അധ്യക്ഷയുടെ രാജ്യസഭാ സീറ്റിനായി കാത്തിരിക്കുന്നുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ പാർട്ടിയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ചർച്ച കൊണ്ടുപിടിക്കുമ്പോൾ രാജസ്ഥാനിൽ നിന്നാവും സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് എത്തുകയെന്നും പറയപ്പെടുന്നു. മധ്യപ്രദേശ് കോൺഗ്രസ് ഘടകവും സോണിയയോട് മധ്യപ്രദേശിലെ സീറ്റിൽ രാജ്യസഭയിലെത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മാസം 27-നാണ് 15 സംസ്ഥാനങ്ങളിലായി 56 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള മത്സരം നടക്കുക. കോൺഗ്രസിൽ നിന്ന് മനു അഭിഷേക് സിംഗ്വി, അജയ് മാക്കൻ എന്നിവർക്കും സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. സോണിയയുടെ പിന്മാറ്റം പ്രിയങ്ക ഗാന്ധിക്ക് സുരക്ഷിത സീറ്റ് ഒരുക്കാനാണെന്നും പറയുന്നവരുണ്ട്. പാർട്ടി സ്റ്റാർ ക്യാമ്പയിനർ റോളിൽ നിന്ന് മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് 2019 പ്രിയങ്ക ഗാന്ധി കടന്നുവന്നതും കോൺഗ്രസിൽ ചുമതലകൾ ഏറ്റെടുത്തതും. 2019 ഉത്തർപ്രദേശിലെ വാരണാസിയിൽ മോദിക്ക് എതിരാളിയാകുമെന്ന തരത്തിൽ വാർത്തകൾ വന്നെങ്കിലും പ്രിയങ്ക അവസാനം മത്സരിച്ചില്ല. UP തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ പാർട്ടിയെ നയിച്ചെങ്കിലും പ്രിയങ്കയ്ക്ക് ഒരു താരോദയത്തിന് അവസരം ലഭിച്ചതുമില്ല. കോൺഗ്രസിനെ 1952 മുതൽ ഇങ്ങോട്ട് തുണയ്ക്കുന്ന റായ്ബറേലിയിൽ ചുരുക്കം ചില സമയങ്ങളിൽ മാത്രമാണ് പാർട്ടിക്ക് കാലിടറിയത്. ജനതാ പാർട്ടിയും BJPയും 3 വട്ടം മാത്രമാണ് ഇവിടെ വിജയം കണ്ടത്. അമേഠി കൈവിട്ട് കഴിഞ്ഞ കുറി പോയെങ്കിലും ഉറച്ചുനിന്ന റായ്ബറേലി പ്രിയങ്കയ്ക്ക് പാർലമെന്ററി രാഷ്ട്രീയത്തിൽ മികച്ച തുടക്കം നൽകുമെന്ന പ്രതീക്ഷയിലാണ് പ്രിയങ്കയുടെ പേര് റായ്ബറേലിയിൽ ഉയർന്നു കേൾക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.